എന്താ ഒന്നാമത്തെ ഇനം അനുവദനീയമായ ഇനം എന്തുകൊണ്ട് ടി പി പറഞ്ഞുവെന്നല്ലേ എന്തുകൊണ്ട് ടി പി പറഞ്ഞുവെന്നല്ലേ എന്തുകൊണ്ട് വിചിന്തനത്തിൽ എഴുതി എന്നല്ലേ എൻ വി സാലിമും അബ്ദുൽ ജബാർ മദീനിയും തയ്യാറാക്കിയ പ്രബന്ധത്തിൽ സിയാനത്തിൽ ഇൻസാൻ ഉദ്ധരിച്ചുകൊണ്ട് തെളിവ് പറയുന്നു അനുവദനീയമാണ് ജിന്നിനോടുള്ള സഹായം തേടൽ ജബാർ മൗലവിയെ ജബാർ മൗലവിയുടെ ലേഖനത്തെ യാഴ്ബാദള്ളയുമായി കൂട്ടിക്കെട്ടി അതിനെ ന്യായീകരിച്ചുകൊണ്ട് എൻ വി സാലിമും സംഘവും പറഞ്ഞത് ഇതാണ് അതുകൊണ്ടാ മുജാഹിദികൾ പറഞ്ഞത് ഇത് അനുവദനീയമാണ് എന്നാണ് ഈ ആളുകളുടെ വാദമെന്ന് അസ്ലാമേക്കും എൻ വി സാലിമാണ് ഈ ഇങ്ങനെ ഒരു ക്ലിപ്പ് ഇറക്കിയത് ഞാൻ ഇപ്പോഴാണ് കണ്ടത് പിന്നെ എന്നാ ചിറക്കിയെന്ന് എനിക്കറിയില്ല എൻ്റെ ഒരു പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ അടുത്ത് കേട്ട് അതായത് ആ പ്രബന്ധത്തെ സംബന്ധിച്ച് പ്രബന്ധത്തില് രണ്ടഭിപ്രായം ഉദ്ധരിച്ചിട്ടുണ്ട് എന്നാൽ അതിൽ സ്ഥിരപ്പെടുത്തിയത് ജിന്നിനോടുള്ള സഹായം ചോദിക്കൽ എല്ലാം ശുക്കാണ് എന്നാണ് എന്ന് ഇത് സംസാരിക്കുന്നുണ്ട് പറയുന്നുണ്ട് ഈ പുസ്തകത്തില് ഈ പ്രബന്ധത്തില് അറ്റ്ലീസ്റ്റ് അതിന്റെ രണ്ടാമത്തെ പേജിൽ അതിന്റെ ഖുലാസ നമ്മൾ എഴുതിയിട്ടുണ്ട് അതൊന്ന് വായിച്ചു വെക്ക വായിച്ചു നോക്കി വിടാ എനിക്ക് അതിന്റെ തീം തന്നെ ഹയ്യും ഹാദറും കാതറുമായ ജിന്നിനോടുള്ള സഹായം ചോദിക്കൽ സൃഷ്ടികളോട് ചോദിക്കുന്ന പോലെയുള്ള സഹായം ചോദിക്കൽ അത് ചിർക്കാണ് എന്ന് പറഞ്ഞ പൂർവീകരായ ഒരു പണ്ഡിതനെയും നമുക്ക് കാണാൻ സാധ്യല്ല ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാൽ അത് അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് അത് ഹെറാമാണ് ശിർക്കല്ലാത്ത ഹെറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് അത് ഇതില് അനുവദനീയം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ ഒരു ഉദാഹരണത്തിന് ഉദ്ധരണി കൊടുത്തതാണ് അതില് ബിജു അവിടെ വായിച്ചത് അതിവിടെ ഞങ്ങൾക്ക് അനുവദനീയ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ധരണിയല്ല രണ്ടാമത്തെ പേജിൽ അത് ക്ലിയറായി പറഞ്ഞിട്ടുണ്ട് അത് ഹെറാമാണ് എന്നുള്ള നമ്മളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട് പിന്നെ അത് ഹെറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ ഉദ്ധരണികളും അതിൽ കാണാൻ സാധിക്കും അപ്പൊ എന്നാൽ ഷിർക്കാണ് എന്ന് പറഞ്ഞ പൂർവികരായ ഒരൊറ്റ പണ്ഡിതനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നാണ് അതില് ആ പ്രബന്ധത്തിന്റെ ചുരുക്കം അതുകൊണ്ട് ഒന്നുകിൽ ആ പ്രബന്ധം വായിച്ചാളാ മുഴുവൻ അറ്റ്ലീസ്റ്റ് രണ്ടാമത്തെ ഒന്ന് വായിച്ചാളാ എന്നിട്ട് ഈ പറഞ്ഞത് ശരിയല്ല എന്നൊന്ന് പറഞ്ഞാളാ ജനങ്ങളോട് ഇല്ലെങ്കിൽ ഇത് മാഷറീക്ക് ബാക്കി കിടക്കുന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഇൻഷാല്ല